ബംഗാളി നടിയുടെ പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തതിനു പിന്നാലെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പുതിയ ആരോപണം. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയപ്പോൾ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് രംഗത്തെത്തിയത്. ബാംഗ്ലൂരിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അഭിനയമോഹവുമായിട്ടാണ് സംവിധായകനെ സമീപിച്ചതെന്നും ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നുമാണ് യുവാവിന്റെ ആരോപണം. അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നുവെന്നും അതിൽ സന്ദേശമയക്കാനും ആവശ്യപ്പെട്ടുവെന്നാണ് യുവാവ് പറയുന്നത്. ബാംഗ്ലൂർ താജ് ഹോട്ടലിൽ രണ്ട് ദിവസത്തിനു ശേഷം എത്താൻ ആവശ്യപ്പെട്ടു. രാത്രി പത്ത് മണിയോടെ ഹോട്ടലിലെത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് എത്താൻ സംവിധായകൻ നിർദ്ദേശിച്ചു. മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാൻ നിർബന്ധിച്ചു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചുവെന്നുമാണ് യുവാവ് സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. സിനിമാ മേഖലയിൽ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് മൊഴി നൽകി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബാംഗ്ലൂരിൽ വെച്ച് പീഡനം നടന്നതെന്നും യുവാവ് പറയുന്നു. നമ്പർ നൽകിയ ശേഷം മറ്റാർക്കും നമ്പർ നൽകരുതെന്നും ഫോണിൽ വിളിക്കേണ്ട, മെസ്സേജ് അയച്ചാൽ മതിയെന്നും സംവിധായകൻ പ്രത്യേകം പറഞ്ഞിരുന്നു. മുറിയിൽ ചെന്നപ്പോൾ തന്നെ അദ്ദേഹം മദ്യപിച്ചിരുന്നുവെന്നും യുവാവ് പറയുന്നു. കുറച്ചുനേരം സംസാരിച്ച ശേഷം സംവിധായകന്റെ ശൈലി മാറുകയായിരുന്നുവെന്നും ആദ്യമായിട്ടായിരുന്നു മദ്യപിച്ചതെന്നും യുവാവ് പറയുന്നു. തന്നെ നഗ്നനായി കാണണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഡ്രസ്സ് മാറിയ ശേഷം കൺമഷി എഴുതിച്ചു. പിന്നീട് ഭംഗിയുള്ള കണ്ണുകളാണെന്ന് പറഞ്ഞിരുന്നു. നഗ്നചിത്രം ഫോണിലെടുത്ത ശേഷം ഇത് അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ടിനെ കാണിക്കുമെന്നും പറഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്തരത്തിൽ ചെയ്തതെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റാത്തതാണെന്നും യുവാവ് പറയുന്നു.